അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞവരെ, ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഒരു നാട്ടിൽ ഒരു പിതാവും ഒരു മകനും അവരുടെ ഒരു കുതിരയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ പിതാവും മകനും അവരുടെ കുതിരയുമായി ഇങ്ങനെ നടക്കുകയാണ്. ആ നടക്കുന്ന സന്ദർഭത്തിൽ ആ പിതാവോ അല്ലെങ്കിൽ മകനോ ആ കുതിരയുടെ മുകളിൽ കയറാതെ അവർ ആ ഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുകയും കുതിരയെ ഇങ്ങനെ തെളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാണ്. അങ്ങനെ ഈ കാഴ്ച കാണുന്ന ഒരു വിഭാഗം ആളുകൾ അവർ മാറി നിന്നുകൊണ്ട് പറയുന്ന കാര്യം, ഓ എന്തൊരു വിഡ്ഢികളാണവർ, ഒരു കുതിരയുണ്ടായിട്ടും ഈ ചൂടത്ത് ഇങ്ങനെ ആ കുതിരയുടെ മേലെ കയറാതെ രണ്ടാളും ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ഈ പിതാവ് മകനെ കുതിരയുടെ മുകളിൽ കയറ്റി ഇരുത്തുകയും എന്നിട്ട് പിതാവ് സാധാരണ രീതിക്ക് ഇങ്ങനെ നടക്കുകയും ചെയ്യുക. അപ്പോൾ ഇതേ ആളുകൾ അവിടെ മാറി നിന്നുകൊണ്ട് പറയുന്നത്, ഓ എന്തൊരു കഷ്ടമാണ്, പാവം ആ പിതാവ്, ആ മകനാവട്ടെ ഒരു ബഹുമാനവും ആ പിതാവിനോടില്ല, ആ പിതാവിനെ നടത്തിയിട്ട് അവൻ ആ കുതിരയുടെ മുകളിൽ കയറി സഞ്ചരിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസമായി. ആ മൂന്നാമത്തെ ദിവസം ഈ കുതിരയുടെ മുകളിൽ പിതാവും മകനും കയറിയിരുന്നു കൊണ്ട് പോവുക. ആ സമയത്ത് ഈ ആളുകൾ അവരെ പരിഹസിക്കുകയാണ്. എന്തൊരു വിഡ്ഢികളായിട്ടുള്ള ആളുകൾ, എന്തൊരു കരുണയില്ലാത്ത ആളുകളാണിവർ. ആ കുതിരയുടെ മുകളിൽ രണ്ടാൾ കയറിയിരുന്നു കൊണ്ട് പോവുകയാണ്, ആ കുതിരയ്ക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും പരിഹസിക്കുക. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഈ കുതിരയും കൊണ്ട് അവർ വീണ്ടും നടക്കാനിറങ്ങി. അങ്ങനെ ആ സമയത്ത് ആ പിതാവ് കുതിരയുടെ മുകളിൽ കയറിയിരുന്ന് സഞ്ചരിക്കുകയും മകൻ അപ്പോൾ ആ ഭൂമിയിലൂടെ നടക്കുകയും ചെയ്യുക. ആ സമയത്തും അവർ അവിടെ നിന്ന് കളിയാക്കുകയാണ് അവരെ. എന്തൊരു പിതാവാണ്, ഒരു കരുണയില്ലാത്ത പിതാവ്, ആ മകൻ എങ്ങനെ നടത്തിയിട്ട് അയാൾ ആ കുതിരയുടെ മുകളിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്ന അവസ്ഥ, എന്തൊരു കരുണയില്ലാത്ത മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ പരിഹസിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. ഈ ഒരു ചെറിയ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എന്തൊക്കെ തരത്തിൽ മനുഷ്യൻ നന്മ ചെയ്താലും ആ മനുഷ്യൻ്റെ നന്മയിൽ എന്തെങ്കിലും ചെറിയൊരു ഫോൾട്ട് കണ്ടുപിടിച്ച് അതിനെ പരിഹസിക്കുവാൻ കുറേ ആളുകൾ തുനിഞ്ഞിറങ്ങും എന്നതാണ്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഈ ഒരു പരിഹാസത്തെ എങ്ങനെയാണ് കാണുന്നത്? സൂറത്തുൽ ഹുമസ അതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, അഥവാ ആംഗ്യം കൊണ്ടും വാക്കുകളാലും ഈ പരിഹസിക്കുന്നവർ അവർക്ക് നാശം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്തിൻ്റെ തുടക്കം തന്നെ പറയുന്നത്. അവരെ കാത്തിരിക്കുന്നത് വളരെ ഭയാനകരമായിട്ടുള്ള ഒരു നരകമാണ് ഇത്തരത്തിൽ പരിഹസിക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നത്.
കാരണം പരിഹാസം ദുർമാർഗമായിട്ടുള്ള മനുഷ്യത്വരഹിതമായ സ്നേഹത്തെയും ബഹുമാനത്തെയും തുടങ്ങിയ ആദ്യം ഒരു മനുഷ്യൻ്റെ ആദരവിനെ തന്നെ നശിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു പരിഹാസം എന്നത്. ഓരോ പരിഹാസ അന്യരുടെ അഭിമാനത്തിന് മാരകമായി കോട്ടം തട്ടുന്ന അല്ലെങ്കിൽ കോട്ടം തട്ടിക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന ഈ ഒരു പരിഹാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി എതിർക്കുന്നതായും അങ്ങനെ ചെയ്യുന്നവർക്ക് താക്കീത് നൽകുന്നതായും മറ്റും പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, അല്ലയോ ജനങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ കളിയാക്കുവാൻ പാടുള്ളതല്ല, പരിഹസിക്കുവാൻ പാടുള്ളതല്ല. കാരണം നിങ്ങൾ പരിഹസിക്കുന്ന ആ വിഭാഗം ചിലപ്പോൾ നിങ്ങളെക്കാൾ ഉന്നതരായേക്കാം. അതേപോലെ സ്ത്രീകൾ അവർ മറ്റൊരു സ്ത്രീയെ പരിഹസിക്കാനും പാടുള്ളതല്ല. കാരണം നിങ്ങൾ പരിഹസിക്കുന്ന ആ സ്ത്രീകൾ അവർ നിങ്ങളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയുള്ളവരായേക്കാം. അതുകൊണ്ട് നിങ്ങൾ അന്യോന്യം കുത്തുവാക്ക് പറയരുത്. നിങ്ങൾ പരിഹാസപ്പേരുകൾ വിളിച്ച് പരസ്പരം അഭിമാനിക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസം കൈക്കൊണ്ടതിനു ശേഷം അധാർമികമായ പേര് വിളിക്കുന്നത് എത്ര ചീത്തയായിട്ടുള്ള, എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. വല്ലവനും അങ്ങനെ ചെയ്തതിനു ശേഷം പശ്ചാത്താപിക്കാത്ത വിധം അത്തരക്കാർ തന്നെയാകുന്നു അക്രമികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്ത് പതിനൊന്നാം വചനത്തിലൂടെ പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയേറെ ഗൗരവമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാം എതിർത്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ പരിഹാസം എന്നത്. അതിൽ നിന്നും നാം ഒഴിഞ്ഞു മാറൽ വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.